അഞ്ചു നേരം നമസ്കരിക്കാത്ത, താടിയിൽ വെറ്റില മുറുക്കി ഒലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പച്ച ഷാള് തങ്ങ് തോളിലിട്ട് പള്ളിയുടെ ഏതെങ്കിലും മുമ്പറപ്പടിയിലിരുന്ന്, പള്ളിയുടെ മുറ്റത്തിരുന്ന്, റോഡിന്റെ സൈഡുകളിലിരുന്ന്, ആളുകൾ കടന്നു പോകുന്ന വഴിയോരങ്ങളിലിരുന്ന് എന്തൊക്കെയോ ഭ്രാന്തൻ വർത്തമാനങ്ങൾ പറയുന്നവർ, അവർ നമസ്കരിക്കുന്നത് നിങ്ങൾ കാണേണ്ടതില്ല. അവർ വലിയ ദറജയിലാണ്, പദവിയിലാണ്. നമുക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണ് അവരങ്ങ് മക്കയിൽ ഇമാമായി നമസ്കരിക്കുകയാണ് എന്ന് പറയാൻ ഈ പാവപ്പെട്ട ഉമ്മത്തിന് അഞ്ചു നേരം നമസ്കരിക്കുന്നതിൽ നിന്ന് പിറകോട്ട് വലിക്കുന്നതിൽ നിങ്ങൾക്ക് പങ്കില്ല എന്ന് പറയാൻ സാധിക്കുമോ എന്ന ചോദ്യം ഞാൻ ആമുഖത്തിൽ ചോദിക്കുകയാണ്. അല്ലേ? ഇവിടെ CM മടവൂരിനെ കുറിച്ച് പറഞ്ഞില്ലേ, ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. അദ്ദേഹത്തോട് ആളുകൾ, നാട്ടുകാർ ചോദിച്ചത്രേ, നിങ്ങൾ എന്താ നമസ്കരിക്കാൻ പള്ളിയിൽ വരാത്തത്, നിങ്ങൾ നമസ്കരിക്കുന്നത് ആരും കാണുന്നില്ല എന്ന് പറഞ്ഞപ്പോ CM എന്ന് പറയുന്ന മഹാനായി പരിചയപ്പെടുത്തുന്ന അദ്ദേഹം പറഞ്ഞത്, എന്റെ കൈയിന്റെ ഉള്ളടിയിലേക്ക് നോക്കൂ, എന്റെ കൈയിന്റെ ഉള്ളനടിയിലേക്ക് നോക്കൂ. അവിടുത്തെ ആളുകൾ അദ്ദേഹത്തിന്റെ കൈയുടെ പള്ളഭാഗത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു ദൃശ്യം വരികയാണ്. എന്താ ദൃശ്യം? പ്രത്യേക കേബിൾ കണക്ഷൻ ഒന്നും ആവശ്യമില്ല. കൈയിന്റെ ഉള്ളിൽ ഇങ്ങനെ ദൃശ്യം വന്നു. എന്താ ദൃശ്യം? അദ്ദേഹം മക്കത്ത് ഇമാമായി നമസ്കരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ നാട്ടിലെ മഹലിലെ പള്ളിയിൽ നിസ്കരിക്കാൻ വരാത്തത് നിങ്ങൾ നോക്കണ്ട. ഞാൻ വീട്ടിന്നോ പറമ്പെന്നോ എവിടുന്നും നിസ്കരിക്കാത്തത് നിങ്ങൾ ഗൗരവമായി എടുക്കണ്ട. നിങ്ങൾക്കെന്നെ മനസ്സിലാവാഞ്ഞിട്ടാണ് ഞാനങ്ങ് മക്കത്തും മദീനത്തും ഇമാമായി നിസ്കരിക്കുകയാണ് എന്ന് കയ്യിന്റെ ഉള്ളനടി കാണിച്ചു കൊടുത്ത് വീഡിയോ പോലെ ഒരു ദൃശ്യം തന്റെ കയ്യിനുള്ളനടിയിൽ വന്നുകൊണ്ട് അദ്ദേഹം ആളുകളെ ബോധ്യപ്പെടുത്തി എന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പണ്ഡിതന്മാർ അല്ലേ? ഈ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള കള്ള നാണയങ്ങളെ, CM Madavoor എന്ന് പറയുന്ന മനുഷ്യനെയല്ല ഞാൻ പറയുന്നത്. അദ്ദേഹം ഒരു മാനസിക വിഭ്രാന്തി വന്ന് ജീവിച്ചു മരിച്ചുപോയ ഒരു പാവപ്പെട്ട മനുഷ്യനാണ്. ആദ്യ കാലഘട്ടത്തിൽ നേരായി ജീവിച്ച് പിന്നീട് മാനസിക നിലതെറ്റി തന്റെ കാലിന്റെ തള്ളവിരൽ പോലും പടുത്ത് അതുപോലും ചികിത്സിക്കാനാവാതെ ജീവിതത്തിൽ ഒരു മുക്കുമൂലയിൽ ഒതുങ്ങിയിരിക്കേണ്ടി വന്ന് ജീവിതത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരു പാവപ്പെട്ട മനുഷ്യനാണ്. അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രത്യേകമായി പ്രാർത്ഥിക്കുകയാണ്. മാനസിക വിഭ്രാന്തിയുള്ള മനുഷ്യർക്ക് അള്ളാഹുവിന്റെ കോടതിയിൽ പ്രിയപ്പെട്ടവരെ ഇളവുകൾ ഉണ്ടാകുമല്ലോ. ആ നിലക്ക് അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പക്ഷേ എത്ര എത്ര ആളുകളാണ്. മലപ്പുറം ജില്ലയിൽ വേങ്ങര എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു മനുഷ്യനുണ്ടായിരുന്നു. ഞാൻ ആരെയും പേര് പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല. മഴയ്ക്ക് ക്ഷാമം വരുമ്പോ, വെള്ളത്തിന് ക്ഷാമം വരുമ്പോ അദ്ദേഹത്തിന്റെ മുന്നിൽ ചെന്നിട്ട് ആളുകൾ പറയും, ഞങ്ങൾക്ക് വെള്ളമില്ല, ആകാശത്തിന്റെ മേലാപ്പിൽ നിന്ന് കാർമേഘങ്ങളിൽ നിന്ന് വെള്ളം പെയ്തിറങ്ങുന്നില്ല എന്ന് പറയുമ്പോ അദ്ദേഹം പറയും, സാരമില്ല, ഞാൻ ഒരു പരിഹാരം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് ഉടുത്ത തുണി അങ്ങ് പൊക്കിപ്പിടിച്ച് അദ്ദേഹം അങ്ങ് മൂത്രമൊഴിച്ചിട്ട് പറയും, പൊയ്ക്കോളൂ, മഴ ഇപ്പൊ പെയ്യും. അപ്പോൾ മഴ പെയ്യുമായിരുന്നു എന്ന് ഈ നാട്ടിലെ പാവപ്പെട്ട മുസ്ലിങ്ങളെ കൊണ്ട് വിശ്വസിപ്പിക്കാൻ സാംസ്കാരികമായ ഉന്നതിയിൽ നിൽക്കുന്ന കേരളക്കരയിൽ അല്ലേ, വിദ്യാസമ്പന്നരാണെന്ന് അവകാശപ്പെടുന്ന ഇന്ത്യയുടെ മറ്റു ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് സാക്ഷരത കൊണ്ട് നിറഞ്ഞ ഒരു പ്രത്യേകമായ പ്രദേശമാണ് കേരളമെന്ന് പരിചയപ്പെടുത്തുമ്പോ അവിടെയാണ് ഉടുത്ത തുണി പൊക്കിപ്പിടിച്ച് മൂത്രമൊഴിക്കുമ്പോ കറാമത്താണ് എന്ന് പരിചയപ്പെടുത്താൻ ആളുകൾ ഒരുങ്ങുന്നത്. കുത്തിയൊലിച്ചു വരുന്ന വെള്ളത്തിൽ ഇങ്ങനെ കലങ്ങി പുഴ നിറഞ്ഞൊഴുകുമ്പോ പ്രിയപ്പെട്ടവരെ, ആ വെള്ളത്തിലേക്ക് ഒരു ഇതുപോലെയുള്ളൊരു മനുഷ്യൻ ഇറങ്ങി നിന്നിട്ട് പറയുകയാണ്, എല്ലാവരും വരൂ, ഫ്രീയായി നിങ്ങൾക്ക് ചായ കുടിച്ചു പോകാം എന്ന്. ചന്തയിലേക്ക് പോകുന്ന ആളുകളെ ഒരു സുഖമില്ലാത്ത മനുഷ്യൻ നല്ല ശക്തമായി മഴ പെയ്തിട്ട് ഇങ്ങനെ ഒലിച്ചിറങ്ങി വെള്ളം ഇങ്ങനെ കുത്തിയൊലിഞ്ഞ് ഇങ്ങനെ പോവുകയാണ്. മണ്ണിന്റെ കളറിലാണ് പോകുന്നത്. പുഴ കലങ്ങി മറിഞ്ഞിട്ടാണ് വരുന്നത്. അയാൾ അതിലേക്കൊരു സൈഡിലേക്ക് ഇറങ്ങി നിന്നിട്ട് പറയുന്നു, എല്ലാവരും വരൂ, ചായ കുടിച്ചിട്ട് പോകാമെന്ന്. അങ്ങനെ ആളുകൾ വരിവരിയായി ചെന്നു. അവരുടെ കയ്യിലെ പാത്രങ്ങൾ വാങ്ങിയിട്ട് ഈ വെള്ളം ഇങ്ങനെ കോരിക്കൊടുക്കുമ്പോ നല്ല സ്വാദിഷ്ടമായ പാലു ചേർത്ത ചായ കുടിക്കാൻ പറ്റിയെന്ന് പണ്ഡിതന്മാരെന്ന് അവകാശപ്പെടുന്നവർ പച്ച കേരളക്കരയിൽ മലയാളികൾക്കിടയിൽ പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് അരുത് എന്ന് പറയാൻ, ഇത് സാംസ്കാരിക കേരളത്തിന് യോജിച്ചതല്ല എന്ന് പറയാൻ, അള്ളാഹുവിന്റെ ദീനിന് യോജിച്ചതല്ല എന്ന് പറയാൻ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദീനിനോട് യോജിച്ചതല്ല എന്ന് പറയാൻ, അവിടെയാണ് മുജാഹിദുകൾ എഴുന്നേറ്റ് നിൽക്കുന്നത്.